ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന നിയമലംഘനങ്ങളെക്കുറിച്ച് jintoയോട് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പോഴാണ് jinto ആ ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം താൻ ബാത്റൂമിൽ കയറിയപ്പോൾ തൊട്ടടുത്തുള്ള ബാത്റൂമിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കാമെന്ന് jinto പറഞ്ഞു. അതിനുശേഷം ആ ഒരു ബാത്റൂമിൽ നിന്നും കൊട്ടുന്നത് കേൾക്കാമെന്നും jinto പറയുന്നു. ഉടനെ ആരായിരിക്കുമെന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ ജാസ്മിനായിരുന്നു അതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം gabri എന്ന് അവിടെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഞാൻ ഗബ്രിയാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ അത് കേൾക്കാത്തതുപോലെ അവിടെ നിന്നും ഇറങ്ങി. ഞാൻ ഗബ്രിയല്ലല്ലോ, അതുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ വിളി കേൾക്കണം? ഞാൻ അവിടെ നിന്നും ഇറങ്ങി. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, മൈക്കില്ലാതെ ബാത്റൂമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുമെന്നുള്ളത്. പുറത്തിറങ്ങിയതിനു ശേഷം ഞാൻ എല്ലാവരോടുമായി പറഞ്ഞു, മൈക്കില്ലാതെ ബാത്റൂമിനകത്ത് സംസാരിക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണമെന്ന്. അത് ബിഗ് ബോസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു ചർച്ച വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഇതാ ഓരോന്നോരോന്നായി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും രഹസ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡ്രസ്സിംഗ് റൂമിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. എന്തു തന്നെയായാലും jintoയുടെ ഈ ഒരു വെളിപ്പെടുത്തലിന് ശേഷം ജാസ്മിൻ ആകെ പരിഭ്രാന്തയായി ലാലേട്ടനോട് ഈ ഒരു കാര്യം സംസാരിക്കാനായി ഒരുങ്ങുകയാണ്. ലാലേട്ടൻ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നത് കേൾക്കാൻ ഒന്ന് മനസ്സ് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ തുടങ്ങുന്നു. എന്നാൽ നിങ്ങൾ കാണിക്കുന്നതും എല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം എന്ന് ലാലേട്ടൻ പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു ബാത്റൂം കേസിനെ കുറിച്ച് ഇനി ഇവിടെ സംസാരിക്കേണ്ടതില്ല, അതൊരു നാറ്റക്കേസാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇത് നിർത്തുകയാണ്. ഇനി എന്തായാലും പതിയെ ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.